അപ്പോളേ ഞാനിപ്പോൾ ടാപ്പിങ്ങുകാരൊന്ന് അന്വേഷിച്ചുകൊണ്ട് പോകുന്നതാണ്. അപ്പോഴാണ് നമ്മളാ കടുവനെ പിടിച്ച സ്ഥലം കാണാൻ വേണ്ടി കണ്ട് ഞാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ആ സ്ഥലം. അന്ന് ആളുകൾ തടിച്ചുകൂടിയ ഇരുന്നിനെ ആ ഒരു സ്ഥലമാണ്. ആകെ ചവിട്ടി മതച്ചിരിക്കുന്നു ഇവിടെ. അപ്പോൾ ഇവിടെ ഇപ്പോൾ പണിക്കാരൊന്നും കാണാൻ എന്തായാലും നമുക്ക് തായ്ക്ക് ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടി പണിക്കാരുണ്ട്, ടാപ്പിങ്ങുകാരുണ്ട് എന്ന് അറിഞ്ഞ് ആ അപ്പുറത്തങ്ങ് ഒന്ന്. എന്തായാലും നമുക്ക് ആ ടാപ്പിങ്ങുകാരോട് എന്തൊക്കെയാണ് അവസ്ഥ, എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം. എങ്ങനെ ഉണ്ടെന്ന് അറിയണം നമ്മൾ. അപ്പോൾ ഇവിടെ അന്ന് ആളുകളൊക്കെ നിന്നുങ്ങാണ്ട് ഫ്ലൈറ്ററൊക്കെ നോക്കുകയാണെങ്കിൽ ആകെ ചവിട്ടി മെതച്ച് ഇവിടെ കാടൊക്കെ നശിച്ചാണ് പോയി ചവിട്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ടാപ്പിങ്ങിനോട് കാര്യങ്ങൾ അന്വേഷിക്കാം. അല്ല, ഈ എന്തൊക്കെ വർത്താനോ? എന്തൊക്കെ എന്താ സമാധാനമായോ?
എന്താ അപ്പോ
എന്താ അവസ്ഥ?
ഒന്നൊന്നര മാസമായിട്ട് ഇപ്പൊ ഒന്ന് ഇറങ്ങിയതാ.
ഇറങ്ങിയതാണ്.
കടുവനൊക്കെ കൊണ്ടുപോയതുകൊണ്ട് സമാധാനമുണ്ട്.
ആ സമാധാനമുണ്ട്. നിങ്ങൾ എങ്ങനെ
മറ്റേ പെരയിലിരിക്കുന്നു ഞങ്ങൾ. ഇവിടെ ഇങ്ങനെ ഈ രണ്ട് ബ്ലോക്ക് വെട്ടും, മോൾക്ക് പോവുകയും ചെയ്യലില്ല.
ആ ആ
അപ്പോൾ കാടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കാടൊക്കെ വെട്ടാൻ പറഞ്ഞ് ഇപ്പോൾ ഒന്ന് തെളിയിച്ച് കിടക്കുകയാണ് ഇപ്പോൾ.
ഇപ്പം ഇതിലിപ്പോൾ എത്ര ആ അടഞ്ഞു പിടിച്ചേ.
അപ്പോഴാണ് ഇപ്പോൾ ഈ മഴ അടഞ്ഞു പിടിച്ചത്. പിന്നെ അഡ്വാൻസും ചോദിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു പണി നടന്നിട്ടില്ല. പ്ലാസ്റ്റിക് ഇടുകയും ചെയ്തു.
ആ ആ ആ ആ
അപ്പോൾ പണികളൊന്നും നടന്നില്ല. അപ്പോൾ കമ്പനീനോട് ചോദിച്ചപ്പോൾ കുറച്ചെന്തേലൊക്കെ തരാമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ
അപ്പോൾ ഇപ്പോൾ ഒന്ന് ഇറങ്ങുകയാണ് കടുവനൊക്കെ.
ഇപ്പം എന്താ ഇവിടുത്തെ പൊതുവെ ഈ ഒരു അടിഭാഗം പാന്ത്രൻ്റെ അവസ്ഥ?
പൊതുവെ പറഞ്ഞാൽ പിന്നെ എന്താ വെച്ചാൽ അതിനെ കൊണ്ടുപോയി എന്നല്ലാതെ മറ്റുള്ള സാധനങ്ങളുണ്ട്.
ആ പക്ഷെ എന്നാലും പേടിയും ബേജാറും പോയോ?
അത് പോയി.
ആ
പിന്നെ ഏകദേശമൊക്കെ ഒരു സമാധാനമായി ഇപ്പോൾ.
ആ ആ ആ
ആളുകൾ ഇപ്പോൾ കുറേയൊക്കെ പണിക്കിറങ്ങലടത്തി.
ഇറങ്ങി തുടങ്ങിയില്ലേ? ആ ആ ആ
അപ്പോൾ അങ്ങനെയൊക്കെയാണ് സാഹചര്യങ്ങൾ.
ഇതിലിപ്പോൾ എത്ര ഓർഡറുണ്ട്?
ഇതിൽ 7 ആൾ വെട്ടുണ്ട്.
ബാക്കി കൊടുത്തു
ബാക്കിയൊക്കെ എല്ലാ ബ്ലോക്കും കൂടി ഉണ്ട്. ഒക്കെ ഇവിടെ ഈ പരിസരത്ത് കൂടി തന്നെയാണ്.
ഉണ്ടല്ലേ?
ഒക്കെ നോക്കിയാൽ കാണുന്നിടത്തില്ല. ഇപ്പോൾ അവിടെ മേലെ ഇവിടെ വെട്ടീന്നന്ന് നടുക്ക വെട്ടീന്നന്ന് എങ്ങനെയാ വെച്ചാൽ മൂന്നാളുമ്പാടെ കൂടിയാണ്ട് പിന്നെ 3 ബ്ലോക്ക് ഒരു തലക്കന്ന് ഇങ്ങനെ വെട്ടി തുടങ്ങിയിരുന്നു.
അപ്പോൾ ഇങ്ങനെ വരിക്കിങ്ങനെയൊക്കെയല്ലേ?
ആ വരിക്ക് ഒരു ബ്ലോക്ക് വെട്ടിക്ക് തീർന്നിട്ട് പിന്നെ മറ്റേ ബ്ലോക്ക് വെട്ടുക, അങ്ങനെയായിരുന്നു.
ആ ആ ധൈര്യം ഉണ്ടായില്ല.
അപ്പോൾ വെവ്വേറെ നിൽക്കാൻ ധൈര്യം ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനത്തെ സാഹചര്യങ്ങളായിരുന്നു. ഇപ്പോൾ 4 ദിവസമായിട്ട് ഇപ്പോൾ kaduva പോയതുകൊണ്ട് പിന്നെ അങ്ങനെ ഇറങ്ങുന്നുണ്ട്. പിന്നെ മോൾക്കൊന്നും പോയില്ല ഞങ്ങൾ.
പോയില്ലല്ലേ?
ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വെട്ടി. പിന്നെ നല്ല മഴയാണെങ്കിൽ ലീവ് എടുക്കും.
ആ ആ ആ ആയിക്കോട്ടെ, ഞാൻ നിങ്ങളെ ഇറങ്ങി എന്താന്നൊക്കെ അറിയാൻ വേണ്ടി വന്നതാ.
അങ്ങനെയൊക്കെയായിരുന്നു. ആ.
ആയിക്കോട്ടെ എന്നാ. ഞാനേ നിങ്ങളിപ്പോൾ എവിടെയൊക്കെ വീട്ടിന് എന്താ കഥ, എന്താ അവസ്ഥ?
എന്താ kaduva പോയതുകൊണ്ട് ചെറിയ സമാധാനമുണ്ട്. ഒന്ന് പോയി
ഒന്ന് പോയി, അപ്പോൾ ചെറിയൊരു സമാധാനമുണ്ട് ചെറുതായിട്ട്.
ചെറുതായിട്ട്. ഇനിയുണ്ട് മൂന്നെണ്ണം ഇനി അവിടെ ഉണ്ടെന്നാണ് ഓലെന്നെ പറയണത്.
ഓനെ പറയണ്ടേ?
ആ, ഒരു തള്ളി രണ്ട് കുട്ടികളായിട്ടുണ്ടെന്നാണ് പറയണത്.
ഉണ്ടല്ലേ?
എന്തായാലും നിങ്ങൾക്കിപ്പോൾ പഴയ ഒരു പേടിയും ബേജാറും പോയോ?
അപ്പം അത്രയൊക്കെ ഇപ്പം ചെറിയൊരു ആ ഭീകരത പോയി, അത് പോയി.
ആ ഭീകരത പോയി, അത് പോയി,
ആ അതെ, മറ്റേ നമുക്ക് നേരത്തെ ഒന്നും വെട്ടാനൊന്നും പറ്റിയില്ല.
പറ്റിയില്ല. സാധാരണ ഇപ്പോൾ ഉണ്ടായിരുന്നപ്പോൾ എന്നേ വെട്ടീനപ്പോൾ?
ഞങ്ങൾ ആദ്യമൊക്കെ 4:30-ക്കൊക്കെ ഇറങ്ങിയിരുന്നു, 5 മണിക്ക്, അല്ലെങ്കിൽ തലേന്നൊക്കെ വെട്ടി വേനൽക്കാലത്തൊക്കെ.
ആ ആ
പക്ഷെ ഇപ്പോൾ ഞങ്ങൾ 7 മണിക്ക് 7:30-ക്കൊക്കെ വെട്ടാൻ വന്നിരുന്നത് ഇതുണ്ടായ ശേഷം.
എന്നെ
പിന്നെ വെട്ട് നിർത്തിയിരുന്നു കേട്ടോ തീരെ. ആ ഒരു 10-20 ദിവസം വെട്ടാൻ നിർത്തി വെച്ചിരുന്നു.
വെട്ടി നിർത്തിയില്ലേ പേടിച്ചിട്ട്?
അതായത് നമ്മൾ കാടൊക്കെ വെട്ടിയാകുണ്ടായിരുന്നുള്ളൂ, അതൊക്കെ വെട്ടി ലെവലായി. പിന്നെ ഞങ്ങൾ വെട്ടാനൊക്കെ ഇറങ്ങി.
ലെവലായി ഏട്ടാ.
ആ
ആ ഇപ്പോൾ എന്നാലും എനിക്ക് തോന്നുന്നു നിങ്ങളെ വെട്ടുന്നുണ്ടോ ഇല്ലേന്ന് അറിയണം. കാരണം ഇവിടെ ഒരു 2 മാസത്തോളം നിങ്ങൾ പണിക്ക് പോയില്ല എന്നല്ലേ അറിഞ്ഞേ.
ആ അല്ല, പണിക്ക് പോകാത്ത ആൾക്കാരുണ്ട് ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും പണിക്ക് പോകില്ല.
അപ്പോൾ അങ്ങനെയൊക്കെ അപ്പോൾ നമുക്കൊരു ബേജാറിഞ്ഞിപ്പോൾ ഇപ്പോൾ ഉണ്ടായിരുന്നില്ലേ? ഉണ്ട്.
ഇപ്പൊ പിന്നെ ഈ ഓരോ ക്ലാസ്സിലാത്ത പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അന്ന് മുതൽ പണിക്ക് പോകാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
ആ ഇപ്പോൾ ഉണ്ടല്ലേ?
ആ അതില്ലാന്നില്ല, അതില്ല തന്നെയാണ്. പക്ഷെ നമ്മൾ അത്ര 2 മാസം ഇരുന്നിട്ടില്ല, നമ്മൾ ഇരുന്നിക്കണം കുറച്ചൊക്കെ.
ഇപ്പോൾ നന്ന മുകളിലെ ആൾക്കാരുണ്ടോ? ഇപ്പോൾ വിട്ടിട്ടുണ്ടോ?
ഞങ്ങൾ തന്നെയാണ് പോകുന്നത്. ഞങ്ങൾ ഒരു ദിവസം എവിടെയാണെങ്കിൽ 2 ദിവസം മേലുണ്ട്.
മുകളിലല്ലേ? അങ്ങനല്ലേ?
ഞങ്ങൾ ഇന്നലെ മേലെ ഏറ്റവും ടോപ്പിൽ ആർത്തല ബൗണ്ടറി ചെയ്യുന്നു ഇന്നലെ.
ബൗണ്ടറി. ആ
അന്നാമത് ആർത്തല ഭയങ്കര കാടാണ്, അത് വലിയൊരു പ്രശ്നമാണ്.
എന്തായാലും സമാധാനമായി. എന്നാലും ജാഗ്രത തന്നെയാണ്.
അതെ,
എന്തൊക്കെ ഏർത്താണോ പുല്ലിനാ?
നല്ല വർത്താനം. പുല്ലിനൊന്നാണ് എന്താ പേടിച്ച് തന്നെ, അല്ലാതെ എന്താ.
എന്തൊക്കെയാ അവസ്ഥ?
ഇപ്പോഴും ഇങ്ങനെ സുൽത്താനക്കാർ പറയുന്നുണ്ട് അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്ന് പറയുന്നുണ്ട്.
പുല്ല് പിന്നെ അല്ല, എന്നാലും ഇപ്പം എന്താ വെച്ചാൽ നമ്മളാ ഒരു ഭീകര മറ്റേ കടിച്ചണ ഒരു സാധനത്തിന് അത് പോയുമ്പോൾ തന്നെ നമ്മക്ക് തന്നെ ഒരു സമാധാനം അല്ലേ?
അത് പോയി, അത് പോയി കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു സമാധാനം കിട്ടി.
അതാണ് പോയിന്ന് പറയണു,
അതെ,
ആ
ഞമ്മക്കറിയാം, ഓല് പറയണു.
അതാണ് പോയി പറയുന്നുണ്ട്. കുറച്ച് പേര് പറഞ്ഞപ്പോൾ അതല്ല പെണ്ണാണ് ഇപ്പോൾ കിട്ടിയത്,
ആ അതെ
ആ
ആണാണ് ഇപ്പോൾ കടിച്ചതെന്നൊക്കെ പറഞ്ഞു അവരെ.
പറയുന്നു.
ഇനിയിപ്പോൾ അതെവിടെയെന്ന് നമുക്കറിയില്ലല്ലോ.
എന്തായാലും ചെറിയ ധൈര്യം വന്നു അല്ലേ?
ധൈര്യം വന്നു, കുറച്ച് ധൈര്യം വന്നു.
ആ നമ്മൾ
എന്നാലും ജാഗ്രത കൈവിടണ്ട.
പിന്നെ ഇപ്പോൾ കഴിഞ്ഞ 2 കൊല്ലം മുന്നേ എൻ്റെ 3 ആടിനെ കൊണ്ടുപോയത് kaduva.
നേരിട്ട് കണ്ടില്ലേ,
ആ ശരിയാണ്, താഴത്തുനിന്ന്.
ആ
അതെവിടെ പാന്ത്രി വെച്ചിട്ട്.
ആ അറിയാം അറിയാം, ഞാൻ കവർ ചെയ്തിട്ടിരുന്നു ആ
പാന്ത്രയിൽ വന്നിട്ടുണ്ട്. അതെ, ആ ബസ് ഇരിക്കണോടം വന്നിട്ടുണ്ട്.
കാട്ടിലൊന്നല്ല, റോട്ടിന്ന്.
അതിപ്പോൾ കഴിഞ്ഞല്ലോ രണ്ടല്ലേ?
2 കൊല്ലായി. ആ അതെ,
അതൊക്കെ ഇതീപ്പെട്ട ഈ സാധനങ്ങൾ തന്നെ കയറല്ലേ?
ആ അല്ല,
അന്ന് ഞങ്ങൾ പറച്ചിൽ തുടങ്ങിയാണ് ഈ നാട്ടിലേക്ക് ഇറങ്ങണേനെ കടുവേനെ ഒന്ന് വെടിവെച്ച് കൊല്ലാൻ. അതിനെ സമ്മതിക്കണ്ടേ, അവർക്ക് വെടിവെക്കാനുള്ള ഓതറില്ലാന്ന് പറഞ്ഞു.
അല്ല അതിനിങ്ങനെ ഒരുപാട് അതിന് കുറേ നൂലാമാലകളുണ്ട്.
പിന്നെ ഇപ്പം എന്താ ചെയ്യണത്? ആ അതൊക്കെ മാറ്റിയെടുക്കാനാണ് ഈ ഉദ്യോഗസ്ഥന്മാർ, അല്ല എന്തിനാണ് അതിനൊക്കെ ഉദ്യോഗസ്ഥന്മാർ.
പിന്നെ വേറെന്താ?
നൂലാമാല ഉണ്ടാ. അതുപോലെ ഈ ഇപ്പൊ ഒരു ചങ്ങനെ കൊന്നില്ലേ, അതുകൊണ്ട് ഇപ്പൊ എന്താ പ്രശ്നം?
നൂലാമാല തന്നെ അത് എഴുതി വെച്ചവരെ
ആർക്കാ പോയത്? ആ ചങ്ങനെ കുടുംബത്തിന് പോയി.
അവൻ്റെ കുടുംബത്തിന് പോയി.
ഇപ്പൊ അതിന്റെ മുന്നേ നോക്കിക്കണെങ്കിൽ ഇപ്പൊ ആ ചങ്ങായി പോയിനോ?
കുടുംബത്തിനാണ് പോയി. ഒരു
ഓന്റെ ജീവൻ
അതെ അതെ അതെ.
10 ലക്ഷം 14 ലക്ഷം കിട്ടിയിട്ട് എന്താ അവർക്ക്?
ഉണ്ടായില്ലേ? ആ എന്താ ആ കുട്ടികളെ പോയില്ലേ?
ആ പൈസ ഇന്നോ നാളെയായിട്ടും തീർന്നാണ് പോകും. കുട്ടികളൊക്കെ വാപ്പണി പോയി കിട്ടി, അതിനെ ഉണ്ടായത്.
അതന്നെ.
അല്ല, ഞാനിപ്പോൾ എന്താ വന്നു വെച്ചാലേ ടാപ്പിങ് നടക്കണ അന്നിപ്പോൾ വന്നപ്പോൾ ഇങ്ങോട്ട് കുറേ പറഞ്ഞു, കുറേ പണിക്ക് പോയിട്ടുന്ന ആൾക്കാർ പറഞ്ഞു.
അത് ശരി തന്നെയാണ്.
അപ്പോൾ അതിന് കേട്ടപ്പോൾ ഞാൻ അതെ അതെ അപ്പോൾ അതെ അതെ അവിടെ ഇങ്ങനെ ഇരുന്നീന്.
നിങ്ങളെന്നെ കണ്ടില്ലേ, ഞങ്ങൾ വരുമ്പോ ഞങ്ങൾക്ക് ഫുൾ ടൈം അവിടെ ഉണ്ടായില്ലേ? നിങ്ങളെപ്പോ വന്നാലും ഞങ്ങളവിടെ ഉണ്ടായില്ലേ? ആ അടങ്ങിയിരിക്കല്ലേനോ?
അപ്പോൾ എന്താ സമാധാനം അങ്ങനെ ഇങ്ങനെ അറിയാൻ വേണ്ടി വന്നതാ. എന്നായിക്കോട്ടെ.
എല്ലാർത്താ
എന്താ അവസ്ഥ?
എന്താ അങ്ങനെ പോണ്, സമാധാനം ഉണ്ട് ഇപ്പോൾ.
സമാധാനമുണ്ട്. ലീവ് എടുത്തിരുന്നോ?
ലീവേ ഉള്ളൂ.
ലീവ് ഉള്ളൂ അല്ലേ?
എങ്ങനെ മുറുക്ക് വരുന്നു പെട്ടെന്ന് ആർത്തരല്ലേ, ബൗണ്ടറി അല്ലേ.
ബൗണ്ടറിയാണ്. പിന്നെ ഇതിലിപ്പോൾ നിങ്ങൾ എത്ര ആളുണ്ട് ഇവിടെ?
ഞങ്ങൾ ഈ ആൾക്കാരുണ്ട്.
7 ആൾക്കാരുണ്ട്. ഇപ്പോൾ പേടിയുണ്ടോ അപ്പോൾ?
പേടിയുണ്ടോ വെച്ചാൽ പേടിയുണ്ട്, ഇപ്പോഴുണ്ട്.
ആ എന്നാലും ആ കുറേ സമാധാനമുണ്ട്.
എന്നാലും കുറേ സമാധാനമുണ്ട്.
പക്ഷെ അതിനോട് പിടിച്ചപ്പോൾ കുറേ സമാധാനമായില്ലേ? ആയിക്കോട്ടെ, ഞാൻ നിങ്ങൾ വിട്ടിട്ടുണ്ടോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്നറിയാൻ വേണ്ടി വന്നതാണ്. ആയിക്കോട്ടെ എന്നാ.
ആയിക്കോട്ടെ.